ഹായ്, എൻ്റെ പേര് ജെസ്സി. ഞാനൊരു കവിത പാടാൻ പോവുകയാണ്. അത് കവിത എഴുതിയ ആൾ ഫ്രാൻസിസ് കുരുതുകുളങ്ങര, എൻ്റെ സഹോദരനാണ്. കവിതയുടെ പേര് അന്ത്യകാലം. ജനിച്ചതൊരു നാൾ നഗ്നനായി തിരിച്ചുമതുപോൽ പോയിടും. ഇടയ്ക്കു ചെറിയൊരു ജീവിതം അതു നിത്യമല്ലെന്നോർക്കണം. മണ്ണിൽ വീണു മരിക്കുമൊരു നാളെന്നതോർത്തു നടക്കണം. മൺമറഞ്ഞവരാരുമേ തിരികെ വരില്ലെന്നോർക്കണം. ജീവനോടിരുന്ന കാലം പേരുകേട്ടവനെങ്കിലും വിളിച്ചിടും ചിലരെങ്കിലും മൃതദേഹമെന്നൊരു പേരിനാൽ. നന്മയുള്ളവനെന്നു ചൊല്ലും നാദരാഞ്ജലിയേകിയോർ നഷ്ടമായി നാടിനും തീരാത്ത ഖേദമതേറെയും. നിന്നെയോർത്തു കരഞ്ഞിടുന്നവരേറെയുണ്ടെന്നാകിലും മണ്ണുവാരിയെറിഞ്ഞു പിരിയും ഏകനായി നീ മാറിടും. ആശ്വസിപ്പിക്കുന്നവർ ആശ്വാസമേറ്റവരേവരും അകന്നു പോയിടുമൊന്നുപോൽ നീ മാത്രമായി തീർന്നിടും. രണ്ടു കയറുകൾ കൊണ്ടു നിന്നുടെ മേനി കുഴിയിലിറക്കുമേ. മൂടുമിരുളിൻ ഭീതി തൻ പൊടി മണ്ണിലായി തല ചായ്ക്കുമേ. മണ്ണിൽ നിന്നുമെടുത്ത നിന്നെ മണ്ണിലേക്കവർ ചേർത്തിടും. കണ്ണുനീരറിയാതെ കവിളിൽ ചേർന്നു ചാലിട്ടൊഴുകിടും. എൻ്റെ സ്വന്തമതെന്ന പൊരുളുകൾ അന്യമായി തീർന്നിടും. ആറടി മണ്ണിൻ്റെ ജന്മിയതായി മാറിത്തീർന്നിടും. സമ്പാദ്യമെന്നൊരു പേരു ചൊല്ലി കൂട്ടിവച്ചവയൊക്കെയും വിട്ടുകളയണമെന്ന സത്യം ഞെട്ടലോടെ ഗ്രഹിക്കണം. ജോലി ചെയ്തവൻ കാലു കഴുകി കൂലി വാങ്ങി നടന്നുപോയി. അന്ത്യചുംബനമേകിയോർത്തൻ പാദപതനമകന്നുപോയി. ഇരുട്ടു വീണു തുടങ്ങിയതിനാൽ പിരിയണം അതിവേഗമായി. വീടുപറ്റി വിശപ്പു മാറ്റണമേറെ ദൂരം പോകണം. ഏഴുനാളു പുഴുക്കൾ നിന്നുടെ ദേഹമുഴുതുമറിച്ചിടും. അഴകുമേനിയതഴുകി നീയൊരഴുക്കു കുഴിയായി തീർന്നിടും. ആസ്തിയുള്ളവനെങ്കിലും വെറുമസ്തിയായി നീ മാറിടും. അസ്ഥിരമാം സ്വത്തുവകകൾ വിട്ടു നീ പോയിടണം. ഇന്നു നീ ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കുക നാഥന്. അറിവു സമയം കഴിവു ധനമിവയേതുമവനായേകിടാം. ദൈവവേല നടത്തുവാൻ നീ ചിലവു ചെയ്തവനെങ്കിലോ അന്നു പ്രതിഫല നാളിൽ നീ സന്തോഷവാനായി മാറിടും. ആകയാൽ തിരുവചന ധ്യാനമതേറെ നീ ചെയ്തിടണം. അനുസരിച്ചു നടക്കണം, അവസാന കാലമടുത്തുപോയി. ഇന്നു ഞാനും നാളെ നീയും മണ്ണിലേക്കു മടങ്ങിടും. ഉള്ള കാലം കള്ളമില്ലാതുള്ളു ശുദ്ധി വരുത്തണം. വാശിയുള്ളിൽ നിന്നു നീക്കി വിശുദ്ധിയോടെ ചരിക്കണം. ആശ വച്ചവനേശുനാഥനിലാകുവാനാശിക്കണം. മണ്ണിൽ വീണു മരിക്കുമൊരു നാളെന്നതോർത്തു നടക്കണം. മൺമറഞ്ഞവരാരുമേ തിരികെ വരില്ലെന്നോർക്കണം. Thank you.